ഒരു അടിയന്തര പ്രമേയം കൊണ്ടുവരുമ്പോൾ ആ സബ്ജക്റ്റിൻ്റെ ഭാഗമല്ലാതെ പുറത്തുനിന്ന് നിരീക്ഷിച്ചാൽ ഇന്നത്തെ അടിയന്തര പ്രമേയം മലയോര മേഖലയും കേരളാ കോൺഗ്രസുമായി പോയി എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം എന്താണ് അത്ര സ്ട്രൈക്ക് ചെയ്തതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ അടിയന്തര പ്രമേയത്തിൻ്റെ ഭാഗമായി പരാമർശിക്കപ്പെടേണ്ട ഒരു സാഹചര്യവും ഞാൻ കണ്ടില്ല ഇനി മലയോര മേഖലയോടോ കേരളാ കോൺഗ്രസ് ഭാഗമായിട്ടുള്ള മന്ത്രിസഭകളിലോ ഏതെങ്കിലും തരത്തിലുള്ള വിഷയങ്ങൾ വന്നാൽ കൂട്ടുത്തുവാദിത്തമുള്ളൊരു ഗവൺമെൻറ് നിലയിൽ ആ വിഷയം പരിഹരിക്കാൻ മന്ത്രിസഭാ തലത്തിലും രാഷ്ട്രീയ തലത്തിലും ചർച്ചകൾ നടത്താറുണ്ട് അത് ഞങ്ങൾ നടത്തുകയും ചെയ്തു പിന്നെ എന്തുകൊണ്ടാണ് ഈ പരാമർശം ഞാനത് മാറ്റിക്കൊള്ളായിരുന്നു ഒരിക്കലും വിചാരിച്ചില്ല നിങ്ങളുടെ പ്രദേശങ്ങളിൽ നിന്ന് ഉണ്ടാകുന്ന ഓരോ വിഷയങ്ങളെയും ഭരണപ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളെ ഇതിനിടുന്നൊരു സ്ഥിതിയോ നയമോ സ്വീകരിക്കുന്ന സാഹചര്യമായിരുന്നില്ല ഇത്തരം വിഷയങ്ങളിൽ സ്വീകരിക്കേണ്ടത് ഇത് ഭരണപക്ഷത്തിൻ്റെയോ പ്രതിപക്ഷത്തിൻ്റെ മേഖലയിൽ മാത്രം സംഭവിക്കുന്ന നല്ല ആക്രമണം ഈ മലയോര മേഖലയിൽ മാത്രമല്ല കാട്ടിൽ നിന്നിറങ്ങി വരുന്ന വന്യമൃഗം മനുഷ്യർ വസിക്കുന്ന സ്ഥലത്ത് വന്ന് ഉണ്ടാക്കപ്പെടുന്ന വിഷയത്തെ പരിഹരിക്കലെന്നുള്ള ആവശ്യം എല്ലാവരുടെയും കൂടി ആവശ്യമാണ് കൂട്ടായ പരിശ്രമം അതിനകത്ത് ആവശ്യമുള്ളത് പക്ഷേ വ്യത്യസ്തമായിട്ടാണ് ഞാൻ കണ്ടത് കാർഷിക പ്രേമം എന്നുള്ളത് ഒരു കക്ഷിയെ ചൂണ്ടിക്കാട്ടിയോ ഗവൺമെൻറ്റിനെ ചൂണ്ടിക്കാട്ടിയോ പരാജയപ്പെടുത്താമെന്ന് ശ്രമിക്കരുത് നമ്മുടെ ഈ സഭ ചർച്ച ചെയ്യപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട മലയോര മേഖലയിലെ സുപ്രധാനപ്പെട്ട വിഷയമായിരുന്നു തൊള്ളായിരത്തി അറുപതിലെ പൂവു ഭേദഗതി നിയമം ആ നിയമം ഈ സഭയിൽ വന്നപ്പോൾ എത്രയോ ബില്ലുകളാണ് ആ സഭയിൽ വന്നു ആ സുപ്രധാനപ്പെട്ട ബില്ലുകളിൽ ഈ ബില്ല് എടുത്ത സമയത്ത് അവതരിപ്പിച്ചപ്പോൾ തടസ്സവാദം ഉന്നയിച്ച് ഈ അവകാശം തകർക്കാൻ ശ്രമിച്ച അംഗം ശ്രീ മാത്യു കൊടനാർ നൽകുന്നത് വിസ്മരിക്കരുത് സഭയുടെ രേഖകളിലുണ്ട് പറയട്ടെ അല്ല ബില്ല് അവതരി തടസ്സവാദം ഉന്നയിച്ച കാര്യം ഞാൻ പറഞ്ഞോളൂ അങ്ങനെ ആ ഒരു ബില്ലിൽ എന്ന് പറഞ്ഞോട്ടെ തടസ്സവാദം ഉന്നയിക്കപ്പെട്ട് സംസാരിച്ചു പിന്നീട് ബില്ല് അർച്ച കേടുത്തു അത് വേറെ കാര്യം ആ ബില്ല് വന്നതിന് ശേഷവും ഈ നിയമസഭയിൽ അതെ ഡിസ്കസ് ചെയ്തു ആ ബില്ല് വന്നപ്പോൾ എന്താ ചെയ്തത് അത് സബ്ജെക്ട് കമ്മിറ്റിക്ക് പോയി മടങ്ങി വന്നു ചർച്ച ചെയ്തു പാസ്സായി പ്രതിപക്ഷ നേതാവും കൂടെ സംസാരിച്ചു യുനാനിമസ് ആയിട്ട് ആ ബില്ല് പാസ്സായി നിയമസഭയിൽ എത്രയോ നല്ല ഒരു ക്രമീകരണമായിരുന്നു കണ്ടത് ഈ ബില്ല് വന്ന സമയത്ത് പ്രിയപ്പെട്ടവരെ ഞാൻ ഈ സഭയെ പറയുന്നു ഞാനെന്ന് എനിക്കൊരു വല്ലായത് കൊണ്ട് ഞാൻ മെഡിക്കൽ കോളേജ് അഡ്മിറ്റായിരുന്നു എനിക്കത് കേൾക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് ഇവിടെ വന്നിരുന്നു ഞാൻ ആ ബില്ലിനെ ശ്രദ്ധിച്ചതാണ് ഓരോ ഡിസ്കഷനിൽ ഞാൻ പങ്കെടുത്തു അതിനുശേഷം ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ആ ബില്ലിനെ പിന്തുണച്ചു ആ ബില്ല് നിയമസഭ പാസ്സാക്കി എന്നാ പിന്നീട് കണ്ട രംഗം എന്താ നിയമസഭയ്ക്ക് പുറത്ത് കേരള കോൺഗ്രസിനെ ചൂണ്ടിക്കാണിക്കുമ്പോൾ പി ജെ ജോസഫ് വിഭാഗവും ശ്രീ പി ജോസഫും ശ്രീ മോൺസ് ജോസഫും ഉൾപ്പെടെ ഈ ബില്ലിനെ അനുകൂലിച്ചുകൊണ്ട് ഈ സഭയിൽ വോട്ടെടുപ്പില്ലാതെ യുനാനിമസ് ആയി പാസ്സാക്കിയ നിയമത്തെ കോൺഗ്രസ് പാർട്ടിയും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും ഉൾപ്പെടെ പുറത്ത് സമരവേദികളാക്കി മാറ്റി ചരിത്രമുണ്ട് കർഷക പ്രേമല്ല നിയമസഭയ്ക്കാകത്തൊരു നയം നിയമസഭയ്ക്ക് പുറത്തു പോകാറൊരു നയം ഇതല്ലേ കണ്ടത് ഇതിന്മേലുള്ള ചട്ടങ്ങൾ രൂപീകരിച്ച് അവസാനഘട്ടത്തിലേക്ക് വരുവാണ് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ആശ്വാസം കൊടുക്കുന്ന നടപടി പൂർത്തിയാകുമ്പോൾ കേരള കോൺഗ്രസിന്റെ സമീപനങ്ങളെ കുറിച്ച് ബോധ്യമാവും ഞാനത് പറഞ്ഞോട്ടെ അതുകൊണ്ട് ഇക്കാര്യങ്ങളിൽ ഞങ്ങളെ പരാമർശിച്ചുകൊണ്ട് മാത്രം പറഞ്ഞതാ കേരള കോൺഗ്രസിന്റെ കാർഷിക പ്രേമത്തെയും മലയോര മേഖലയുടെ ബുദ്ധിമുട്ടുകളെ കുറിച്ചൊന്നും കേരളാ കോൺഗ്രസിനെ അങ്ങനെ ദുർബലപ്പെടുത്തി ചീട്ടെഴുതാൻ നിങ്ങൾക്കാവുന്ന വിചാരിക്കുന്നില്ല ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുന്നു മുപ്പത്തി എട്ട് നാൽപ്പത് വർഷക്കാലം യു ഡി എഫിന്റെ ഭാഗമായിരുന്ന പാർട്ടിയാണ് കേരള കോൺഗ്രസ് കെ എം മാണി ഏത് ഘട്ടത്തിലാണ് കോൺഗ്രസും യു ഡി എഫും എടുത്ത നിലപാടിനെ എതിർത്തത് നിങ്ങളുടെ നിലപാടുകളോടൊപ്പം നിന്നു പരാജയത്തിലും വിജയത്തിലും കൂട്ടുവന്നു ഒരു സുപ്രവാദത്തിൽ കേരള കോൺഗ്രസ് യു ഡി എഫിന്റെ ഭാഗമാകാൻ അറകതയില്ലെന്ന് പറഞ്ഞ് കണ്ടിച്ച് താഴേക്ക് വെച്ചു ഞങ്ങൾ മലയോര കർഷകരും പെരുവഴി നിൽക്കണോ ആ മലയോര കർഷകരെയും ജനങ്ങളെ സംരക്ഷിക്കാൻ ഈ ൂട്ടരും ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു ആ പിണറായി സർക്കാരിനോടൊപ്പം ഇന്നതിന്റെ ഭാഗമായി നിന്നുകൊണ്ട് ആ മലയാള കർഷകരെ സംരക്ഷിക്കുന്നതിൽ നൂറ് ശതമാനം വിജയിച്ചെന്നാണ് ഞങ്ങളുടെ കണക്ക് എവിടെയെങ്കിലും പ്രശ്നമുണ്ടായാൽ ഏതെങ്കിലും കർഷകൻ എവിടെയെങ്കിലും പ്രശ്നമുണ്ടായാൽ ആ വിഷയം പരിഹരിക്കപ്പെടും അതിനാവശ്യമായ നടപടി സ്വീകരിച്ച ശക്തി ഗവൺമെന്റ് ഭാഗമായി നിന്നുകൊണ്ട് കേരള കോൺഗ്രസ് നിലപാട് ആവർത്തിക്കും അതുകൊണ്ടിക്കാൻ കാര്യങ്ങളിൽ കേരള കോൺഗ്രസിനെയും ഞങ്ങളെയും ചൂണ്ടി ഇത്രയും കാര്യങ്ങൾ പരാമർശിക്കരുതെന്ന് ഞാൻ വളരെ വിധിപൂർവ്വം നിങ്ങളോട് ഓർമ്മപ്പെടുത്തിട്ട് ഇതാണ് എനിക്ക് പറയാനായിട്ടുള്ളത് ബഹുമാനപ്പെട്ട